നമസ്കാരം മലയാള സിനിമയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യൂട്ട് സുന്ദരി തന്നെയാണ് നടി നസ്രിയ നസീം ഏറെ കാലത്തിനു ശേഷം നസ്രിയ മലയാളത്തിൽ അഭിനയിച്ച സിനിമയായിരുന്നു സൂക്ഷ്മ ദർശിനി ഏറെ പ്രേക്ഷക പ്രശംസ നേടിയ ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത് ഈ സിനിമയിലെ പ്രകടനം വിലയിരുത്തി രണ്ടായിരത്തി ഇരുപത്തി ഫിലിം ക്രിറ്റിക്സ് അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരവും നടിക്ക് ലഭിച്ചു കഴിഞ്ഞ ദിവസമാണ് ഈ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത് എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയാണ് നടി അതിന് കാരണം ജീവിതത്തിലെ ചില പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നസ്രി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് തൻ്റെ അവസ്ഥയെക്കുറിച്ച് നടി സംസാരിച്ചത് എല്ലാവരും നന്നായിരിക്കുകയാണെന്ന് കരുതുകയാണ് ഈ നിമിഷത്തിൽ നിങ്ങൾ എല്ലാവരുടെയും ചെറിയൊരു ശ്രദ്ധ ഇവിടേക്ക് ക്ഷണിക്കുകയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി എൻ്റെ അസാന്നിധ്യം നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സജീവമായൊരു സംഘടനയിലെ അംഗമാണ് ഞാനും എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇമോഷണലായിട്ടും വ്യക്തി ജീവിതത്തിലെ വെല്ലുവിളികളും ഒക്കെയായി വളരെ ശ്രമകരമായ അവസ്ഥയിലൂടെ കടന്നു നിലവിലും അതേ അവസ്ഥ തുടരുകയാണ് എൻ്റെ മുപ്പതാമത്തെ പിറന്നാളും ന്യൂ ഇയറും സൂക്ഷ്മ ദർശിനി സിനിമയുടെ വിജയവുമടക്കം മറ്റ് പ്രധാനപ്പെട്ട നിമിഷങ്ങളൊന്നും ആഘോഷിക്കാൻ പോലും സാധിക്കാതെ പോയത് ഈ കാരണം കൊണ്ടാണ് അതുപോലെ എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ് അവരുടെ ഫോൺ കോളുകൾ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഞാൻ ചെയ്തില്ല ഞാൻ കാരണം നിങ്ങൾക്കെല്ലാം ഉണ്ടായ ആശങ്കകൾക്കും വിഷമങ്ങൾക്കും ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുന്നു ഞാൻ പൂർണ്ണമായിട്ടും നിശ്ചലമായ ഒരു അവസ്ഥയിലായിരുന്നു എന്നെ ജോലിക്ക് വേണ്ടി വിളിക്കാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും അവർക്ക് ഞാനുമായി കണക്ട് ചെയ്യാൻ സാധിക്കാത്തതിനും ക്ഷമ ചോദിക്കുന്നു പിന്നെ ഇതിനിടയിലും പോസിറ്റീവായിട്ടാണ് എനിക്ക് കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡിൽ മികച്ച നടിക്കുള്ള അംഗീകാരം ലഭിക്കുന്നത് അത് എനിക്ക് ശരിക്കും ത്രില്ലടിപ്പിച്ച ഒരു കാര്യമായിരുന്നു ഈ സമയത്തന്നെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്തതിന് നന്ദി അറിയിക്കുന്നു എനിക്ക് പൂർണ്ണമായിട്ടും തിരിച്ചു വരണമെങ്കിൽ കുറച്ച് സമയം കൂടി വേണം ഞാനിപ്പോൾ സുഖം പ്രാപിക്കുന്നതിൻ്റെ പാതയിലാണെന്ന് മാത്രം അറിയിക്കുകയാണ് ഞാൻ പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ പെട്ടെന്നൊരു നിമിഷം അപ്രതീക്ഷയായതിൽ പകച്ചുപോയ എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ആരാധകർക്കുമൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു എഴുത്തുമായി വന്നിരിക്കുന്നത് എല്ലാവരോടും സ്നേഹമുണ്ടെന്നും വൈകാതെ നമുക്ക് വീണ്ടും കൂടിച്ചേരാമെന്നും നിർത്താതെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണകൾക്ക് നന്ദിയെന്നും പറഞ്ഞാണ് നസ്രിയ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് അതേസമയം നസ്രീ ഇത്രത്തോളം തകർക്കാൻ മാത്രം എന്താ പ്രശ്നം ഉണ്ടായത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത് ഭഗതുമായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആരോഗ്യപരമായി നസ്രി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്നിങ്ങനെ പോകുന്ന ചോദ്യങ്ങൾ ഇത്രത്തോളം തകർക്കാൻ മാ പോവാൻ മാത്രം എന്ത് പ്രശ്നമാണ് ഉള്ളതെന്നും വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നും തുടങ്ങി പല സംശയങ്ങൾക്കും നടിയുടെ പോസ്റ്റ് കാരണമായി കഴിഞ്ഞ ഡിസംബറിന് ശേഷം സോഷ്യൽ മീഡിയയിലും നടി ആക്റ്റീവായിരുന്നില്ല ഇതൊക്കെ പലതരം അഭ്യൂഹങ്ങൾക്ക് കാരണമായിരിക്കും 谢谢